ജാഫറെ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ idukki യിലെ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള വിയറ്റ്നാം വരാലിൻ്റെ വിളവെടുപ്പ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
എങ്ങനെ ശരിക്കും നമുക്കത് വിജയകരമായിരുന്നോ?
ആ, ഇത് വിജയകരമാണ്.
വിജയകരമായിരുന്നു അല്ലേ?
ഇത് 4 മാസം കൊണ്ട് നമുക്കിതിൽ 1 കിലോത്തിന്റെ അടുത്തൊക്കെ തൂക്കം വന്നിട്ടുണ്ട്. 4 മാസം കൊണ്ട്.
4 മാസം കൊണ്ടാണല്ലേ?
ആ, 4 മാസം കൊണ്ട്. ആ,
ആ ഹാ ഹാ ഹാ. ശരിക്കും നമ്മൾ ഈ 4 മാസം കൊണ്ട് എത്ര രീതിയിലുള്ള പരിചരണങ്ങൾ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്?
4 മാസം കൊണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ 4 നേരം പെല്ലറ്റ് തീറ്റ ഇട്ട് കൊടുത്തിരുന്നു.
പെല്ലറ്റ് തീറ്റയാണല്ലേ?
ആ
ആ,
ആ ഇത് നമ്മൾ ആന്ധ്രയിൽ നിന്ന് കൊടുക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ 4 മാസം കൊണ്ട് ഏകദേശം 1 കിലോത്തിന്റെ അടുത്ത് തൂക്കം വന്നിട്ടുണ്ട്. അത് നല്ല വളർച്ചയാണ്, നല്ല ഗ്രോത്ത് ഉണ്ട് ഇവിടെ. കാരണം നമ്മൾ ആ കൈത്തോടുന്ന് നേരെ ആ പൈപ്പ് കണ്ടില്ല, ആ പൈപ്പിൽ നിന്ന് നേരെ അങ്ങോട്ട് വെള്ളം തിരിച്ചിട്ട് റൊട്ടേഷനാണ്, ഓരോ കുളത്തേക്കും ഇങ്ങനെ റൊട്ടേഷൻ റൊട്ടേഷൻ ആക്കിയിട്ട് അത് നമുക്ക് നല്ലൊരു വളർച്ച കൂടാൻ കാരണമായിട്ടുണ്ട്.
നമ്മുടെ ഹൈറേഞ്ചിലെ കാലാവസ്ഥ. ആ ഹാ ഹാ. ഓ, അങ്ങനെ ചെയ്താക്കുവാണല്ലേ? ഓ, ആ ആ ഹാ. ഇപ്പം നമ്മളിപ്പോൾ നിലവിൽ ഒരു കുളത്തിൽ മാത്രമാണ് പിടിച്ചിട്ടുള്ളൂ അല്ലേ?
ആ, ഈ ഒരു കുളത്തിൽ മാത്രം.
ഒരു കുളത്തിൽ മാത്രമേ പിടിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ടല്ലേ?
ഇനിയിപ്പോ ഇവിടെ 5 കുളത്തിൽ പിടിക്കാനുണ്ട്. പിന്നെ ഇനി അതിൽ മീനിടാനാണ്.
ആ ആ ഹാ. ഇതിന് നമ്മൾ പെല്ലറ്റാണല്ലോ കൊടുത്തോണ്ടിരിക്കണേ അല്ലേ?
അതെ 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 അതെ.
ഇതിനിപ്പോൾ കൃത്യമായ അളവിലാണ് ഇത് കൊടുത്തോണ്ടിരിക്കുന്നത്?
ഇപ്പോ നമ്മളിതിൽ ഒരു 1000 മീനാ ഇട്ടിട്ടുണ്ടായിരുന്നത്.
ഒരു കുളത്തിൽ
ഏകദേശം ഒരു ദിവസം 8 കിലോത്തിന്റെ അടുത്ത് തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നു പെല്ലറ്റ്.
8 കിലോ എടുത്തല്ലേ?
ആ
ആ ഹാ. കൂടുതൽ വില വരുന്നതാണ് പെല്ലറ്റിനൊക്കെ
ആ പെല്ലറ്റ് ഏകദേശം 100 രൂപന്റെ മുകളിൽ വരുന്നുണ്ട്.
വില വരുന്നുണ്ട്.
ആ, യുനോമി എന്ന് പറഞ്ഞ അത് ആ ചാക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, യുനോമി.
അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ അതെ കാണിക്കുന്നത് അല്ലേ?
ആ
ആ ഹാ ഹാ. അപ്പം അത് ഹോൾസെയിലായിട്ട് നമ്മൾ എടുത്തുകൊണ്ട് വരുവാണല്ലേ?
ആ അതെ അതെ.
ആ ഹാ. അപ്പം അതൊക്കെ എല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ വിളവെടുപ്പിൻ്റെ സമയമാകുമ്പോൾ തന്നെ നമുക്ക് എത്രമാത്രം ലാഭകരമാണിത്?
ഇത് ഏകദേശം ഒരു വരാല് നമുക്ക് തീറ്റ ആയിട്ട് വരാണെന്നുണ്ടെങ്കിൽ ഒരു 1,200 1,400-ന്റെ അടുത്ത് തീറ്റ വരും.
തീറ്റ വരുന്നുണ്ട്,
ഒരു കിലോത്തിന് നമുക്ക് അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ കൊടുക്കാനും പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ടല്ലേ? സാധാരണ രീതിയിൽ വരാലിന്, വിയറ്റ്നാം വരാലിന് മാർക്കറ്റിൽ നല്ല വിലയുള്ളതാണല്ലോ അല്ലേ?
ആ, നല്ല വില അല്ലേ?
500 രൂപ മേലെ വിലയുണ്ടോ ഇപ്പം നിലവിൽ
ആ, ലോക്കലൊക്കെ ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 500, 450, 400 രൂപക്കായിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നല്ലേ? ഇപ്പം നമുക്ക് പ്രാദേശികമായിട്ട് ഇതെല്ലാം വിറ്റഴിക്കാൻ പറ്റിയിട്ടുണ്ടല്ലേ?
അതെ അതെ.
ആ,
ആ, ഇത് ഏകദേശം 4 മാസം ആയതാണ് നമ്മൾ വിളവെടുത്തത്. ഇത് 3 മാസമായിട്ടുള്ളൂ.
വിളവെടുത്തല്ലേ? 3 മാസമായിട്ടുള്ളൂ
ഇതിന് 400 500 ഗ്രാമൊക്കെ ആയതാണ്.
ആയിട്ടുള്ളൂ അല്ലേ? ഏകദേശം ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം അല്ലേ?
ആ ആ ഏകദേശം ഒരു 2-3 മാസം പിടിക്കും. 1 കിലോത്തിന് മുകളിൽ തന്നെ ഇനി ഒരു 3 മാസം പിടിക്കും.
ആ, Okay okay. എന്തായാലും നിങ്ങളും അതുപോലെ തന്നെ വിയറ്റ്നാം വരാലൊക്കെ ശരിക്കും ഹൈറേഞ്ചിന്റെ കാലാവസ്ഥയായിട്ട് ഇണങ്ങിയില്ലേ?
ഇണങ്ങി ഇണങ്ങി ഇണങ്ങി.
ഇണങ്ങിയിട്ടുണ്ട്. സന്തോഷം.
ആ.